നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ അൻവർ ഫൈസി പാതാക്കര എന്ന സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്ക് റമദാൻ കിറ്റ് വിതരണം നടത്തി. മലപ്പുറം ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി നിർധന കുടുംബങ്ങളെ കണ്ടെത്തിയാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗജന്യ കിറ്റ് നൽകുന്നത്.
കഴിഞ്ഞ 5 വർഷമായി ജീവകാരുണ്യ മേഖലയിലും സാമൂഹിക മേഖലയിലും പ്രവർത്തിച്ച് ഏറെ ശ്രദ്ധേയമായ ഒരു കൂട്ടായ്മയാണ് അൻവർ ഫൈസി പാതാക്കര എന്ന സൗഹൃദ കൂട്ടായ്മ. വർഷങ്ങളായി മലപ്പുറം ജില്ലക്കകത്തും പുറത്തുമായി തികച്ചും അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തി 100-ൽ പരം കുടുംബങ്ങൾക്ക് പുണ്യ റമദാൻ മാസത്തിൽ സൗജന്യ കിറ്റ് വിതരണം നടത്തിവരുന്ന ഒരു കൂട്ടായ്മ കൂടിയാണ് എന്ന ഒരു പ്രത്യേകതയും അൻവർ ഫൈസി പാതാക്കര എന്ന ഈ കൂട്ടായ്മക്കുണ്ട്. മുൻവർഷങ്ങളിലേതുപോലെ തന്നെ അൻവർ ഫൈസി പാതാക്കര സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ വർഷവും റമദാനിൽ 100-ൽ പരം പാവപ്പെട്ടവരും അർഹരുമായ കുടുംബങ്ങൾക്കും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കിറ്റ് വിതരണം നടത്തി. സൗജന്യ കിറ്റ് വിതരണ പരിപാടി പെരിന്തൽമണ്ണ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിനു സമീപമുള്ള സുന്നി മഹൽ കോംപ്ലക്സിലാണ് നടന്നത്. കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa നിർവഹിച്ചു.
അൻവർ ഫൈസി കുറേ കാര്യങ്ങൾക്ക് നല്ല മാതൃക തീർത്ത ഒരു പണ്ഡിതനാണ് നമുക്കിടയിൽ. അദ്ദേഹം വളരെ ദുർബലരായ ആളുകളെ കണ്ടെത്തി അവർക്ക് ഈ പുണ്യ റമദാൻ മാസത്തിൽ സഹായം എത്തിക്കുന്നതിന് വേണ്ടി അൻവർ ഫൈസി കൂട്ടായ്മ എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. ആ കൂട്ടായ്മയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ അവർ നിർദ്ദേശിക്കുന്ന ആളുകൾ, അവർ വളരെ വളരെ ദുർബലരായ ആളുകൾ എന്നുള്ള നിലക്ക് ഈ മാസത്തിൽ എന്തുകൊണ്ടും ആരെന്ത് സഹായം ചെയ്താലും അതിനൊക്കെ അർഹതപ്പെട്ട ആൾക്കാരാണ്. ആ അർഹതപ്പെട്ട ആളുകൾക്ക് ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ഇപ്പൊ ഇന്ന് 10-100-ഓളം ആളുകൾക്ക് സാമാന്യം ഭേദപ്പെട്ട രീതിയിലുള്ള കിറ്റ് കൊടുക്കുന്നുണ്ട്. ആഹാര സാധനങ്ങളും അതുപോലെ തന്നെ പെരുന്നാളിനൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രൂപത്തിലുള്ള സാധനങ്ങൾ ഉൾപ്പെട്ട കിറ്റ് കൊടുക്കുക, അതിന് അത്തരം ആളുകളെ ഒരുമിപ്പിക്കുക, അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രവർത്തനങ്ങളുടെ ഒരു ഏകദേശ രൂപം എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഈ റംസാൻ മാസത്തിൽ ഇത്തരം ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ള അൻവർ ഫൈസിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സർവശക്തൻ അത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
ചടങ്ങിൽ താമരത്ത് ഹംസു, സമീർ ഫൈസി ഒടമല, സൈദുട്ടി ഹാജി കെ, സൽമാൻ ഫൈസി, ഇബ്രാഹിം ഫൈസി, അജ്മൽ ഉലൂമി കല്ലടിക്കോട്, സലാം മുസ്ലിയാർ, ആനമങ്ങാട് സമീർ ഫൈസി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രവാസികളും സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് വർഷങ്ങൾ തോറും നൂറുകണക്കിന് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്യാനാകുന്നതെന്ന് അൻവർ ഫൈസി പാതാക്കര പറഞ്ഞു.
5 വർഷമായി ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് അൻവർ ഫൈസി പാതാക്കര സൗഹൃദ കൂട്ടായ്മ. വർഷങ്ങളായി നമ്മുടെ മലപ്പുറം ജില്ലയിലും പുറത്തുമായി തികച്ചും അർഹരായ 100-ൽ പരം കുടുംബങ്ങൾക്ക് റമദാൻ കിറ്റ് വിതരണം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വർഷങ്ങളായി ഇത് നടന്നു വരുന്ന ഒരു പുണ്യമാക്കപ്പെട്ട ഒരു സൽപ്രവൃത്തിയാണ്. എന്ന് മാത്രമല്ല, ഈ സൽപ്രവൃത്തിയിലേക്ക് ധാരാളം പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ പെരിന്തൽമണ്ണ ചില ഡോക്ടർമാർ, മറ്റു സുഹൃത്തടക്കം ആളുകൾ ധാരാളം സഹായ സഹകരണങ്ങളാണ് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി ചെയ്തു വരുന്നത്. അൽഹംദുലില്ലാ. ഈ കൂട്ടായ്മയിലൂടെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ സഹായങ്ങൾ, അതുപോലെ പാവപ്പെട്ട രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായങ്ങൾ, അതുപോലെ മയ്യത്ത് പരിപാലനം, ജാതിമത വ്യത്യാസമില്ലാതെ മയ്യത്ത് പരിപാലനം, അത് സ്ത്രീകളാണെങ്കിൽ പ്രത്യേകം പരിശീലനം ലഭിച്ച സ്ത്രീകൾ ഈ കൂട്ടായ്മയുടെ കീഴിലുണ്ട്. എപ്പോൾ വിളിച്ചാലും സജ്ജരായിക്കൊണ്ട് തന്നെ അവർ രംഗത്തിറങ്ങും. പോസ്റ്റ്മോർട്ടം മയ്യത്തുകൾ, അതുപോലെ നമുക്കറിയാം ഈ അടുത്ത കാലത്ത് നമ്മളൊക്കെ ഭീതിയിലാക്കിയ കോവിഡ് എന്ന മഹാമാരി, ഇതിലൊക്കെ സജീവമായിക്കൊണ്ട് നമ്മുടെ പെൺ വളണ്ടിയർമാർ സജീവമായിക്കൊണ്ട് തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുപോലെ മറ്റ് ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങൾ ഇന്ന് നമുക്ക് നടത്താൻ വേണ്ടി സൗഹൃദ കൂട്ടായ്മകൾ നടത്താൻ വേണ്ടി സാധിച്ചു. അപ്പം അതിനൊക്കെ ധാരാളം ആളുകൾ ഒരു സഹായം കൊണ്ടാണ്, അവരുടെയൊക്കെ കാരുണ്യം കൊണ്ടാണ് ഇതൊക്കെ ഈ സൗഹൃദ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾ, അവരോട് പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ നന്ദി പറയുകയാണ്.
കൂടാതെ ഈ സൗഹൃദ കൂട്ടായ്മയിലൂടെ പാവപ്പെട്ട രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായങ്ങൾ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ സഹായങ്ങൾ, ജാതിമത വ്യത്യാസമില്ലാതെ മയ്യത്ത് പരിപാലനം, സ്ത്രീകൾക്ക് സ്ത്രീകളാൽ മയ്യത്ത് പരിപാലന വളണ്ടിയർമാർ എന്നിവയടക്കം അൻവർ ഫൈസി പാതാക്കര എന്ന സൗഹൃദ കൂട്ടായ്മയിലൂടെ നൽകി വരുന്നുണ്ട്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ കൂട്ടായ്മയിലൂടെ ചെയ്തു തീർക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് അൻവർ ഫൈസി പാതാക്കരയുടെ കൂട്ടായ്മയുടെ പ്രവർത്തകരും പറയുന്നു. കോവിഡ് കാലത്ത് അൻവർ ഫൈസിയുടെ നേതൃത്വത്തിൽ നിരവധി മയ്യത്ത് സംസ്കരണങ്ങളാണ് ഇവിടെ നടന്നത്. News desk, Valluvanad news.